ഓണപ്പൂട്ട് കഴിഞ്ഞാലും അച്ഛനെയും കൂട്ടി വരാനാ പറഞ്ഞത്.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
എന്തോ മാർക്കില്ല എനിക്കത്രേ.
അപ്പൊ നിങ്ങൾ സ്കൂൾക്ക് പോകുന്നത് എന്തിനാ? പഠിക്കാനല്ലേ? അപ്പൊ നല്ലോണം പഠിക്കണ്ടേ? ഇങ്ങനെ ആയാലും എങ്ങനെ?
എനിക്കറിയില്ല.
ആ, ഞാൻ മാഷ്ക്കൊന്ന് വിളിച്ചോട്ടെ. ഇത് ഇങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ. ഹലോ.
ഹലോ.
ആ, ശശി മാഷല്ലേ?
ആ, അതെ.
ആ, ഞാൻ വൈശാഖന്റെ അച്ഛനാണേ.
ആ, പറയൂ, എന്തേ?
വൈശാഖനോട് ഇനി സ്കൂൾക്ക് വരുമ്പോ അച്ഛനെ കൂട്ടിയിട്ട് വരുണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ, യെസ്, പറഞ്ഞിരുന്നു.
ആ, അത് എന്താണ് കാരണം?
പഠനത്തിൽ വളരെ ബാക്കിലാണ്, മാർക്ക് വളരെ കുറവാണ്.
പിന്നെ ദിവസേന ക്ലാസ്സിൽ വരുന്നുണ്ടല്ലോ അവിടുന്ന്.
ക്ലാസ്സിലാള് ദിവസം മുടങ്ങാതെ വരുന്നുണ്ട്. പക്ഷേ മറ്റു പഠനത്തിൽ കുറച്ച് പിന്നിൽ ഇപ്പൊ പെട്ടെന്നാണ് ആയത്.
അപ്പൊ സാറ് പഠിപ്പിച്ചു കൊടുക്കുന്നില്ലേ?
കുറച്ച് ബാക്കിലായ വരെ മാത്രമേ നമ്മൾ വിളിച്ചിട്ടുള്ളൂ.
മാഷ് അവനെ പഠിപ്പിക്കൽ തുടങ്ങിയിട്ട് 2 കൊല്ലായില്ലേ? എന്നിട്ട് അവനക്ക് തലയിൽ കയറിയിട്ടില്ല എന്നുണ്ടെങ്കിലേ, ഇനി അവൻ വീട്ടിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ മാഷയും കൂട്ടിയിട്ട് വന്നാൽ മതി എന്നാ ഞാൻ അവനോട് പറഞ്ഞിരിക്കുന്നത്. അതേ നടക്കുള്ളൂ.
No, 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 no.